നമസ്കാരം, forty to k ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പല ചെപ്പിടി വിദ്യകളുമായി സ്ഥാനാർത്ഥികൾ ചാനലുകൾക്ക് മുന്നിലെത്തുന്നത് ഇത് ആദ്യമായല്ല. മുൻപും ഇതുപോലുള്ള തന്ത്രങ്ങൾ പലരും പയറ്റിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുകയാണ് ചെയ്യാറ്. അത്തരത്തിലൊരു ചെപ്പിടി വിദ്യയുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ് ബി ജെ പി നേതാവും ആലപ്പുഴ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ ശോഭ സുരേന്ദ്രൻ. വാർത്താ സമ്മേളനത്തിനിടെ വികാരധീനയായി പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് ബി ജെ പി സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ. വ്യാജവാർത്ത നൽകി പലരും തന്നെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ശോഭ സുരേന്ദ്രൻ പറഞ്ഞത്. ജില്ലാ നേതൃത്വത്തിന് തന്നെ താല്പര്യമില്ല എന്ന തരത്തിലുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ഇത്തരം വാർത്തകൾ തന്നെ തകർക്കാനായാണ് കൊടുക്കുന്നതെന്നും ഇനിയും ഇങ്ങനെ ഉണ്ടായാൽ വെറുതെ ഇരിക്കില്ലെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. ആലപ്പുഴയിലെ പ്രചാരണ പരിപാടികളുമായി ബന്ധപ്പെട്ട് നേരത്തെ ബി ജെ പി യോഗം ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ശോഭ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനം. മാത്രമല്ല, താൻ വിജയിക്കുമെന്ന് ബോധ്യം വന്നപ്പോൾ തന്നെ തകർക്കാൻ കെ സി വേണുഗോപാലിനും കരിമണൽ കർത്തയ്ക്കും വേണ്ടി ആ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ താൻ നിരാഹാരം ഇരിക്കുമെന്നുമായിരുന്നു ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. പക്ഷേ അതല്ല കോമഡി. കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായ കെ സി വേണുഗോപാലിനെതിരെ പല ഇല്ലാ കഥകളും പറഞ്ഞ് വോട്ട് തന്റെ പെട്ടിയിലാക്കാമെന്ന് ശോഭാ സുരേന്ദ്രൻ വിചാരിച്ചിരുന്നു. പക്ഷേ അതൊന്നും വില പോയില്ല. കോൺഗ്രസിന്റെ ദേശീയ നേതാവും എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറിയുമായ കെ സിക്കെതിരെ യാതൊരു തെളിവുമില്ലാതെ അതിഗുരുതരമായ ആരോപണം ഉന്നയിച്ച ആളാവാൻ വന്നതായിരുന്നു ശോഭാ സുരേന്ദ്രൻ. കെ സിക്കെതിരെയുള്ള ശോഭാ സുരേന്ദ്രന്റെ ആരോപണം ആരും മൈൻഡാക്കിയില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസിലെ തന്നെ രണ്ടാമനായ വേണുഗോപാലിനെതിരെ ബി ജെ പിയുടെ ലോക്കൽ നേതാവായ ശോഭാ സുരേന്ദ്രൻ ശബ്ദമുയർത്തിയതിൽ രോഷാകുലരായ നാട്ടുകാർ പോയി തരത്തിൽ കളിക്കാനാണ് ശോഭാ സുരേന്ദ്രനോട് പറഞ്ഞത്. അങ്ങനെ തന്റെ അടവ് ഏൽക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് മഞ്ഞൾ ശോഭ പുതിയ ചെപ്പടി വിദ്യയുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ അതും ചീറ്റിപ്പോവുകയാണ് ഉണ്ടായത്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ബി ജെ പിക്കാരുടെ അവസ്ഥ ഇതുതന്നെയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ചിരി വരുന്നത്.